പയ്യൻസ് എന്ന ചിത്രത്തിന്റെ സംവിധായകനായ ലിയോ തദേവൂസ് സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ ചിത്രമാണ് ഒരു സിനിമാക്കാരൻ. വിനീത് ശ്രീനിവാസൻ നായകനായി എത്തുന്ന ചിത്രത്തിൽ രജിഷ വിജയനാണ് നായിക. ജൂൺ ഇരുപത്തിനാല് ശനിയാഴ്ച കേരളത്തിലെ തിയേറ്ററുകളിൽ ചിത്രം റിലീസിനെത്തി. വളരെ മികച്ച ട്രെയിലറും വിനീത് ശ്രീനിവാസൻ എന്ന യുവനടനുമാണ് ചിത്രത്തിലേക്ക് പ്രേക്ഷകരെ ആകർഷിച്ച രണ്ട് ഘടകങ്ങൾ. എന്നാൽ രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങളും ചിത്രത്തിന് ലഭിക്കുന്നുണ്ട്. ആദ്യ ദിനം കൊച്ചി മൾട്ടിപ്ലക്സിൽ അഞ്ച് ലക്ഷത്തിന് മുകളിൽ നേടാൻ ചിത്രത്തിനായി. എഴുപത്തി ആറ് ശതമാനം ആളുകളോളം തിയേറ്ററുകളിൽ എത്തിയിരുന്നു. ഒരു സിനിമാ പ്രവർത്തകന്റെ കഥ പറയുന്ന ചിത്രം അത്ര മികച്ച കളക്ഷൻ അല്ല മൂന്ന് ദിവസം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നേടിയെടുത്തത്. വിനീത് എന്ന നടന് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു കളക്ഷൻ അല്ല ചിത്രത്തിന് ഉള്ളത്. മൂന്ന് ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ ഒരു കോടി അൻപത്തി ഏഴ് ലക്ഷം രൂപയാണ് ചിത്രത്തിന് ആകെ കേരള ബോക്സ് ഓഫീസിൽ നേടാനായത്. ഇപ്പോൾ പുറത്ത് ഇറങ്ങുന്ന സിനിമകളുടെ കളക്ഷനുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ പരിതാപകരം എന്ന് പറയേണ്ടി വരും. മൂന്ന് ദിവസം കൊണ്ട് കൊച്ചി മൾട്ടിപ്ലക്സിൽ പതിനേഴ് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം രൂപയാണ് ചിത്രം നേടിയത്. ചിത്രത്തിൽ രഞ്ജി പണിക്കർ, മുരളി ഗോപി, ലാലു അലക്സ്, വിജയ് ബാബു, ഹരീഷ് പെരുമണ്ണ, അനുശ്രീ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തി. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.